ഒരുപാട് ദൂരെ മാറി നിന്ന് മമ്മൂട്ടിയുടെ അനുഗ്രഹം വാങ്ങിയ അഖിൽ മാരാർ ഇന്ന് അദ്ദേഹത്തെ നേരിട്ട് കണ്ട സന്തോഷം പങ്കിടുന്നു. ബിഗ് സ്കെയിലിൽ തയ്യാറാവുന്ന മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര ചിത്രത്തിൽ അഖിൽ മാരാരും ഭാഗമാകുന്നുണ്ട്. അഖിൽ മാരാരെ കണ്ടതും അഖിൽ എപ്പോൾ എത്തിയെന്ന് ചോദിച്ചുകൊണ്ട് മമ്മൂട്ടി കുശലാന്വേഷണം നടത്തിയതിന്റെ സന്തോഷവും അഖിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പങ്കിട്ടു. ഓഗസ്റ്റ് 15-ന് സിനിമയുടെ ലൊക്കേഷനിൽ കയറിപ്പറ്റി ചില്ലറ സഹായങ്ങൾ സംവിധായക ടീമിന് ചെയ്തു കൊടുത്തുകൂടിയ എന്റെ പ്രധാന ഉദ്ദേശം മമ്മൂക്കയെ നേരിൽ കാണുക എന്നതായിരുന്നു. അന്ന് ദൂരെ മാറി നിന്ന് കണ്ട എനിക്ക് പിന്നീട് എന്റെ സിനിമ ചെയ്തപ്പോൾ അടുത്ത് നിന്ന് കാണാനും അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ജീവിതത്തിലെ മികച്ച നിമിഷങ്ങളിലൊന്നായിരുന്നു. മലയാള സിനിമയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിനിമയായി മാറാൻ സാധ്യതയുള്ള ഒരു ചിത്രത്തിന്റെ ഭാഗമായി മാറാൻ കഴിയുക. മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ്, നയൻതാര, ചാക്കോച്ചൻ എന്നിവർ ഒന്നിക്കുന്ന 100 കോടിക്ക് മുകളിൽ നിരവധി രാജ്യങ്ങളിലായി മഹേഷേട്ടൻ ഒരുക്കുന്ന പ്രോജക്ട്. ഇതിന്റെ പ്രധാന നിർമ്മാണ പങ്കാളി ജ്യേഷ്ഠ സഹോദരനായ സുഭാഷ് മാനുവലാണ്. ഈ സിനിമയുടെ ആദ്യ മീറ്റിംഗ് മുംബൈയിൽ നടന്നപ്പോൾ ഞാൻ ഒപ്പമുണ്ടായിരുന്നു. ഇത് ചെയ്യണമെന്ന് അന്ന് മുതൽ സുഭാഷ് ഏട്ടനോട് ഞാനും പറഞ്ഞു. എന്തായാലും അത് സംഭവിച്ചു. ശ്രീലങ്കയിൽ ഷൂട്ട് തുടങ്ങുമ്പോൾ ഞാൻ മറ്റൊരു പ്രോജക്റ്റിലായിരുന്നു.